സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ജനുവരി മാസം 28-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്കിന്ന് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: രാജ്യത്തിന്റെ എത്രാമത് റിപ്പബ്ലിക് ദിനമാണ് 2024-ൽ ആഘോഷിച്ചത്? രാജ്യത്തിന്റെ എത്രാമത് റിപ്പബ്ലിക് ദിനമാണ് 2024-ൽ ആഘോഷിച്ചത്? എത്രാമത്തെയാണ്? 75-ാമത്തെയാണ്. അപ്പോൾ രാജ്യത്തിന്റെ എത്രാമത് റിപ്പബ്ലിക് ദിനമാണ് 2024-ൽ ആഘോഷിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രാമത്തെയാണ്? 75-ാമത്തെയാണ്. ഓക്കെ, ഇതിലെ നമ്മുടെ റിപ്പബ്ലിക് ദിനത്തിന്റെ മുഖ്യ അതിഥി ചോദിച്ചു കഴിഞ്ഞാൽ ആരായിരുന്നു? ഇമ്മാനുവൽ മക്രോൺ ആയിരുന്നു. ആരാണ്? ഇമ്മാനുവൽ മക്രോൺ ആയിരുന്നു രാജ്യത്തിന്റെ 75-ാമത് റിപ്പബ്ലിക് ദിനത്തിന്റെ മുഖ്യ അതിഥി. അപ്പോൾ രാജ്യത്തിന്റെ എത്രാമത് റിപ്പബ്ലിക് ദിനമാണ് 2024-ൽ ആഘോഷിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രാമത്തെയാണ്? 75-ാമത്തെ. നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. രണ്ടാമത്തെ ചോദ്യം, 2024-ൽ പത്മ പുരസ്കാരങ്ങൾ ലഭിച്ച മലയാളികൾ ആരൊക്കെയാണെന്നാണ്. 2024-ല് പത്മ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ള മലയാളികൾ ആരൊക്കെയാണെന്നാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യം പത്മഭൂഷൺ കിട്ടിയിട്ടുള്ള മലയാളികളെ നോക്കാം. പത്മഭൂഷൺ ലഭിച്ച ഒന്നാമത്തെ ആള് ജസ്റ്റിസ് എം ഫാത്തിമ ബീവി ആണ്. മരണാനന്തര ബഹുമതിയായിട്ടാണ് നൽകിയിട്ടുള്ളത്. പബ്ലിക് അഫേഴ്സിനാണ് പത്മഭൂഷൺ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ആൾ ആരാണ്? ജസ്റ്റിസ് എം ഫാത്തിമ ബീവി. രണ്ടാമത്തെ ആള് ഒ രാജഗോപാലാണ്. ഏത് മേഖലയ്ക്കാണ്? പബ്ലിക് അഫേഴ്സിനാണ്. ഓക്കെ, അപ്പോൾ 2024-ലെ പത്മഭൂഷൺ കിട്ടിയിട്ടുള്ള മലയാളികൾ രണ്ടുപേരാണ്. ജസ്റ്റിസ് എം ഫാത്തിമ ബീവി മരണാനന്തര ബഹുമതിയായിട്ട്, രണ്ടാമത്തേത് ഒ രാജഗോപാൽ പബ്ലിക് അഫേഴ്സ്. ഓക്കെ, അപ്പോൾ ജസ്റ്റിസ് എം ഫാത്തിമ ബീവിക്കും ഒ രാജഗോപാലിനും പബ്ലിക് അഫേഴ്സിനാണ് പത്മഭൂഷൺ കിട്ടിയിട്ടുള്ളത്. അടുത്തത് പത്മശ്രീ ആണ്. പത്മശ്രീ ലഭിച്ചത് 6 മലയാളികൾക്കാണ്. നമുക്ക് അവർ ഓരോരുത്തരായിട്ട് ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായ്. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായി ആണ്. സാഹിത്യം, വിദ്യാഭ്യാസം ഈ മേഖലകളിൽ പരിഗണിച്ചിട്ടാണ് പത്മശ്രീ കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തേത് മുനി നാരായണ പ്രസാദ്. രണ്ടാമത്തെ ആള് മുനി നാരായണ പ്രസാദ്. മേഖല ഏതാണ്? സാഹിത്യം, വിദ്യാഭ്യാസം. അപ്പൊ മുനി നാരായണ പ്രസാദ് ഏത് മേഖലയാണ്? സാഹിത്യം, വിദ്യാഭ്യാസം. മൂന്നാമത്തെ ആള് പി ചിത്രൻ നമ്പൂതിരിപ്പാട്. ആരാണ്? പി ചിത്രൻ നമ്പൂതിരിപ്പാടാണ്. അതും മരണാനന്തര ബഹുമതിയാണ്. മേഖലകള് സാഹിത്യം, വിദ്യാഭ്യാസം. പി ചിത്രൻ നമ്പൂതിരിപ്പാടിനും മരണാനന്തര ബഹുമതിയായിട്ടാണ് പത്മശ്രീ കിട്ടിയിട്ടുള്ളത്. മേഖലകൾ ഏതൊക്കെയാണ്? സാഹിത്യം, വിദ്യാഭ്യാസം.
നാലാമത്തെ ആള് സദനം ബാലകൃഷ്ണൻ, മേഖല കലയാണ്. സദനം ബാലകൃഷ്ണൻ, മേഖല ഏതാണ്? കലയാണ്. അടുത്ത ആള് ഇ.പി. നാരായണൻ, അതും കലയാണ്. ഓക്കെ, അഞ്ചാമത്തെ ആൾ ആരാണ്? ഇ.പി. നാരായണനാണ്. മേഖല ഏതാണ്? കലയാണ്. അവസാനം കിട്ടിയത് സത്യനാരായണ ബലേരി, കാർഷിക മേഖല. ഓക്കെ, പത്മശ്രീ ലഭിച്ച ആറാമത്തെ മലയാളി ആരാണ്? സത്യനാരായണ ബലേരിയാണ്. മേഖല ഏതാണ്? കാർഷികമാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഒരു തവണ കൂടി നോക്കാവേ. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് 2024 പത്മ പുരസ്കാരങ്ങൾ ലഭിച്ച മലയാളികളെ പറ്റിയിട്ടാണ്. നമ്മൾ ആദ്യം പറഞ്ഞത് പത്മഭൂഷൺ കിട്ടിയിട്ടുള്ള രണ്ടാൾക്കാരാണ്. ഒന്നാമത്തേത് ജസ്റ്റിസ് എം ഫാത്തിമ ബീവി, മരണാനന്തര ബഹുമതിയായിട്ടാണ് പത്മഭൂഷൺ നൽകിയിട്ടുള്ളത്. ഏത് മേഖലയ്ക്കാണ്? പബ്ലിക് അഫയേഴ്സിന്. രണ്ടാമത്തെ ആള് ഒ രാജഗോപാൽ. രണ്ടാമത്തെ ആൾ ആരാണ്? ഒ രാജഗോപാലാണ്. അതും പബ്ലിക് അഫയേഴ്സിന് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ പറഞ്ഞത് പത്മശ്രീ കിട്ടിയിട്ടുള്ള 6 ആൾക്കാരുടെ പേരാണ്. ഒന്നാമത്തെ ആള് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായി, സാഹിത്യം വിദ്യാഭ്യാസം. രണ്ടാമത്തെ ആള് മുനി നാരായണ പ്രസാദ്, സാഹിത്യം വിദ്യാഭ്യാസം. പി ചിത്രൻ നമ്പൂതിരിപ്പാട് മരണാനന്തര ബഹുമതിയായിട്ടാണ് പത്മശ്രീ കിട്ടിയിട്ടുള്ളത്. മേഖല ചോദിച്ചു കഴിഞ്ഞാൽ സാഹിത്യം വിദ്യാഭ്യാസം. നാലാമത്തെ വ്യക്തി സദനം ബാലകൃഷ്ണൻ, കല. ഇ.പി. നാരായണൻ, കല. അവസാനത്തത് സത്യനാരായണ ബലേരി, കാർഷികം. ഓക്കെ, നമുക്ക് മൂന്നാമത്തെ ചോദ്യം നോക്കാവേ. നാടൻ കലാ ഗവേഷണ പാഠശാലയുടെ സംസ്ഥാന സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? നാടൻ കലാ ഗവേഷണ പാഠശാലയുടെ സംസ്ഥാന സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ആരാണ്? സുഭാഷ് ചന്ദ്രൻ. ആരാണ്? സുഭാഷ് ചന്ദ്രനാണ് ആൻസർ. അപ്പോൾ നാടൻ കലാ ഗവേഷണ പാഠശാലയുടെ സംസ്ഥാന സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ആരാണ്? സുഭാഷ് ചന്ദ്രനാണ്. നാലാമത്തെ ചോദ്യം, കരസേനയിലെ ആദ്യത്തെ വനിതാ സുബേദാർ ആരാണ്? കരസേനയിലെ ആദ്യത്തെ വനിതാ സുബേദാർ ആരാണ്? ആൻസർ ഏതാണ്? പ്രീതി രജക്. ആരാണ്? പ്രീതി രജകാണ് ആൻസർ. അപ്പോൾ കരസേനയിലെ ആദ്യത്തെ വനിതാ സുബേദാർ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് പ്രീതി രജക്കാണ്. ആരാണ്? പ്രീതി രജക്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, രാജ്യത്തിന്റെ 75-ാം റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ ഒഡീഷയിൽ റിപ്പബ്ലിക് ദിന പരേഡ് നയിച്ച മലയാളി വനിത ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. രാജ്യത്തിന്റെ 75-ാം റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ ഒഡീഷയിൽ റിപ്പബ്ലിക് ദിന പരേഡ് നയിച്ച മലയാളി വനിത ആരാണ്? ശില്പ എ ബി. ആരാണ്? ശില്പ എ ബി ആണ് ആൻസർ. അടുത്ത ആറാമത്തെ ചോദ്യം, സംസ്ഥാനത്താദ്യമായി തുളസീവനം ആരംഭിച്ച ഇക്കോ ടൂറിസം. സംസ്ഥാനത്താദ്യമായി തുളസീവനം ആരംഭിച്ച ഇക്കോ ടൂറിസം ഏതാണ്? കോന്നി. അപ്പൊ സംസ്ഥാനത്താദ്യമായി തുളസീവനം ആരംഭിച്ച ഇക്കോ ടൂറിസം ഏതാണ്? കോന്നിയാണ്. ഏഴാമത്തെ ചോദ്യം, 2024 മഹാകവി പന്തളം കേരളവർമ്മ സ്മാരക കവിതാ പുരസ്കാര ജേതാവ് ആരാണ്?
2024 മഹാകവി പന്തളം കേരളവർമ്മ സ്മാരക കവിതാ പുരസ്കാര ജേതാവ് ആരാണ്? ആരാണ്? കെ രാജഗോപാൽ. ആരാണ്? കെ രാജഗോപാലാണ് ആൻസർ. പതികാലം എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ 2024 മഹാകവി പന്തളം കേരളവർമ്മ സ്മാരക കവിതാ പുരസ്കാര ജേതാവ് ആരാണ്? കെ രാജഗോപാലാണ്. പതികാലം എന്ന കവിതാ സമാഹാരത്തിനാണ് എന്ത് പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. അടുത്ത എട്ടാമത്തെ ചോദ്യം, ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ അതിവേഗ ട്രിപ്പിൾ സെഞ്ചുറി എന്ന റെക്കോർഡ് നേടിയ താരം. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ അതിവേഗ ട്രിപ്പിൾ സെഞ്ചുറി എന്ന റെക്കോർഡ് നേടിയ താരം ആരാണ്? തന്മയ് അഗർവാൾ. ആരാണ്? തന്മയ് അഗർവാൾ ആണ് ആൻസർ. അപ്പോൾ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ അതിവേഗ ട്രിപ്പിൾ സെഞ്ചുറി എന്ന റെക്കോർഡ് നേടിയ താരമാരാണ്? തന്മയ് അഗർവാൾ ആണ്. ഒൻപതാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും മികച്ച സുരക്ഷിത നഗരമായി തുടർച്ചയായ എട്ടാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട നഗരം ഏതാണ്? ലോകത്തിലെ ഏറ്റവും മികച്ച സുരക്ഷിത നഗരമായി തുടർച്ചയായ എട്ടാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട നഗരം ഏതാണ്? ഏത് നഗരമാണ്? അബുദാബിയാണ്. ഏത് നഗരമാണ്? അബുദാബിയാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും മികച്ച സുരക്ഷിത നഗരമായി തുടർച്ചയായി എട്ടാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട നഗരമാണ് ഏത്? അബുദാബി. അടുത്ത പത്താമത്തെ ചോദ്യം, 2024 ജനുവരിയിൽ അന്തരിച്ച സ്വാതന്ത്ര്യ സമര സേനാനി. 2024 ജനുവരിയിൽ അന്തരിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? കെ ഉണ്ണീരി. ആരാണ്? കെ ഉണ്ണീരി. അപ്പോൾ അന്തരിച്ച കെ ഉണ്ണീരി ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എന്താണ്? സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. ഓക്കെ, അപ്പോൾ 2024 ജനുവരിയിൽ അന്തരിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ആര്? കെ ഉണ്ണീരി. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ഗ്രാൻഡ് സ്ലാം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ പുരുഷ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ആരാണ്? ഗ്രാൻഡ് സ്ലാം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ പുരുഷ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ആരാണ്? ആൻസർ രോഹൻ ബൊപ്പണ്ണയാണ്. ഓക്കെ, അപ്പോൾ ആൻസർ ഏതാണ്? രോഹൻ ബൊപ്പണ്ണയാണ്. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? ഗ്രാൻഡ് സ്ലാം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ പുരുഷ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ആരാണ്? രോഹൻ ബൊപ്പണ്ണയാണ്. ഗ്രാൻഡ് സ്ലാം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ പുരുഷ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ആരാണ്? രോഹൻ ബൊപ്പണ്ണ. ആരാണ്? രോഹൻ ബൊപ്പണ്ണ. അപ്പൊ നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്കൊന്നുകൂടി റിവൈസ് ചെയ്യാം. നമ്മളിന്ന് ആദ്യം പഠിച്ചു, രാജ്യത്തിന്റെ എത്രാമത് റിപ്പബ്ലിക് ദിനമാണ് 2024 ആഘോഷിച്ചത്? എത്രാമത്തെയാണ്? 75-ാമത്തെയാണ്. അപ്പൊ നമ്മൾ കൂട്ടത്തില് ഈ റിപ്പബ്ലിക് ദിനത്തിന്റെ മുഖ്യ അതിഥിയുടെ പേര് കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരാണ്? ഇമ്മാനുവൽ മാക്രോൺ ആണ് രാജ്യത്തിന്റെ 75-ാമത് റിപ്പബ്ലിക് ദിനത്തിലെ വിശിഷ്ടാതിഥി. ഓക്കെ, അടുത്ത രണ്ടാമത്തെ ചോദ്യം നമ്മൾ പറഞ്ഞത് 2024 പത്മ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ള മലയാളികൾ ആരൊക്കെയാണ് എന്നാണ്.
അതിൽ നമ്മൾ ആദ്യം പറഞ്ഞു പത്മഭൂഷൺ നേടിയിട്ടുള്ള രണ്ട് മലയാളികളുടെ പേരുകൾ. ഒന്നാമത്തെ ആൾ ആരായിരുന്നു? ജസ്റ്റിസ് എം ഫാത്തിമ ബീവി. മരണാനന്തര ബഹുമതിയായാണ് പത്മഭൂഷൺ സമർപ്പിച്ചത്. മേഖല ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? Public affairs. രണ്ടാമത്തെ ആള് ഒ രാജഗോപാൽ. അത് മേഖല ഏത് തന്നെയാണ്? പബ്ലിക് അഫയേഴ്സ് തന്നെയാണ്. അടുത്ത നമ്മൾ രണ്ടാമത് പറഞ്ഞ കാറ്റഗറി പത്മശ്രീ ആണ്. പത്മശ്രീ 6 മലയാളികൾക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്നാമത്തെ ആൾ ആരാണ്? അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായി. മേഖല ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സാഹിത്യം, വിദ്യാഭ്യാസം. രണ്ടാമത്തേത് മുനി നാരായണ പ്രസാദ്. മുനി നാരായണ പ്രസാദാണ് രണ്ടാമത്തെ വ്യക്തി. ഏത് മേഖലയിലാണ്? സാഹിത്യം, വിദ്യാഭ്യാസം. മൂന്നാമത്തത് പി ചിത്രൻ നമ്പൂതിരിപ്പാട്. മരണാനന്തര ബഹുമതിയായിട്ടാണ് പത്മശ്രീ നൽകിയിട്ടുള്ളത്. ഏതൊക്കെ മേഖലകൾ പരിഗണിച്ചാണ്? സാഹിത്യം, അതുപോലെ വിദ്യാഭ്യാസം. നാലാമത്തെ വ്യക്തി സദനം ബാലകൃഷ്ണൻ. മേഖല ചോദിച്ചു കഴിഞ്ഞാൽ കലയാണ്. അഞ്ചാമത്തെ വ്യക്തി ഇ പി നാരായണൻ. മേഖല ചോദിച്ചു കഴിഞ്ഞാൽ ഏത് തന്നെയാണ്? കലയാണ്. ആറാമത്തെ വ്യക്തി സത്യനാരായണ ബെലേരി. മേഖല ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കാർഷികമാണ്. ഓക്കെ, കൃഷിയാണ് മേഖല. അടുത്ത നമ്മൾ മൂന്നാമത് പറഞ്ഞ ചോദ്യം എന്ന് പറയുന്നത് നാടൻ കലാ ഗവേഷണ പാഠശാലയുടെ സംസ്ഥാന സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? സുഭാഷ് ചന്ദ്രനാണ്. കരസേനയിലെ ആദ്യത്തെ വനിതാ സുബേദാർ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു ആരാണ്? പ്രീതി രജകാണ്. കരസേനയിലെ ആദ്യത്തെ വനിതാ സുബേദാർ ആരാണ്? പ്രീതി രജക്. അഞ്ചാമത്തെ ചോദ്യം, രാജ്യത്തിന്റെ 75-ാം റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ ഒഡീഷയിൽ റിപ്പബ്ലിക് ദിന പരേഡ് നയിച്ച മലയാളി വനിത ആരാണ്? അത് ശില്പ എ ബി ആണ്. ഓക്കെ, അപ്പോൾ രാജ്യത്തിന്റെ 75-ാം റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ ഒഡീഷയിൽ റിപ്പബ്ലിക് ദിന പരേഡ് നയിച്ച മലയാളി വനിതയാണ് ആര്? ശില്പ എ ബി. അടുത്ത ചോദ്യം, സംസ്ഥാനത്താദ്യമായി തുളസീവനം ആരംഭിച്ച ഇക്കോ ടൂറിസം ഏതാണ്? ഏതാണ്? കോന്നിയാണേ. സംസ്ഥാനത്താദ്യമായി തുളസീവനം ആരംഭിച്ച ഇക്കോ ടൂറിസം ഏതാണ്? കോന്നിയാണ്. ഏഴാമത്തെ ചോദ്യം, 2024 മഹാകവി പന്തളം കേരളവർമ്മ സ്മാരക കവിതാ പുരസ്കാര ജേതാവായത് ആരാണ്? 2024 മഹാകവി പന്തളം കേരളവർമ്മ സ്മാരക കവിതാ പുരസ്കാര ജേതാവായത് ആരാണ്? ആരാണ്? കെ രാജഗോപാൽ. പതികാലം എന്ന കവിതാ സമാഹാരത്തിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. എട്ടാമത്തെ ചോദ്യം, ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ അതിവേഗ ട്രിപ്പിൾ സെഞ്ചുറി എന്ന റെക്കോർഡ് നേടിയ താരമാണ് തന്മയ് അഗർവാൾ. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ അതിവേഗ ട്രിപ്പിൾ സെഞ്ചുറി എന്ന റെക്കോർഡ് നേടിയ താരം ആരാണ്? തന്മയ് അഗർവാൾ. ഒൻപതാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും മികച്ച സുരക്ഷിത നഗരമായി തുടർച്ചയായ എട്ടാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് നഗരമാണ്? അബുദാബി. ലോകത്തിലെ ഏറ്റവും മികച്ച സുരക്ഷിത നഗരമായി തുടർച്ചയായ എട്ടാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട നഗരമാണ് ഏത്? അബുദാബി.
10-ാമത്തെ ചോദ്യം, 2024 ജനുവരിയിൽ അന്തരിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? കെ ഉണ്ണീരി. അല്ലെങ്കിൽ അന്തരിച്ച കെ ഉണ്ണീരി ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് മേഖലയിലാണ്? സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ഗ്രാൻഡ് സ്ലാം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ പുരുഷ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ആരാണ്? ഗ്രാൻഡ് സ്ലാം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ പുരുഷ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ആരാണ്? ആരാണ്? രോഹൻ ബൊപ്പണ്ണ. ആരാണ്? രോഹൻ ബൊപ്പണ്ണയാണ് ആൻസർ. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞത് ജനുവരി 28-ാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മളൊരു 11 ചോദ്യം പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഈ പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു CA സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.